പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടു. ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ചില ആളുകൾക്കൊക്കെ ചില പ്രയാസങ്ങൾ സൂമിൻ്റെ വിഷയത്തിൽ നേരിട്ടു, കുട്ടികൾ കയറാൻ കഴിഞ്ഞില്ല. അങ്ങനെ പ്രയാസമുള്ളതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം കൂടി കുട്ടികൾക്ക് വേണ്ടി ഒന്നുകൂടി പെട്ടെന്ന് പറഞ്ഞ പറയാം ഇൻഷാ അല്ലാഹ്. നമ്മൾ തജ്വീദാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചോദ്യ പേപ്പർ, അതിലെ തജ്വീദിൻ്റെ ക്വസ്റ്റ്യനാണ് നോക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മൾ ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം തുടങ്ങല്ലേ? കേൾക്കുന്നില്ലേ? ഹലോ, കേൾക്കുന്നില്ലേ? ഒന്നാമത്തെ ചോദ്യം നമ്മൾ ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. ഹാ ഉൽ അമീറിനെ നീട്ടി ഓതണം. ഹാ ഉൽ അമീറിനെ നീട്ടി ഓതണം. അപ്പോൾ അവിടെ മൂന്ന് ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. വനറാഹു ഖരീബ, വനറാഹു ഖരീബ ലഹുൽ മുൽക്ക് വ അംറുഹു ഇലല്ലാഹ്. ഇതിലേതാണ്? ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? വനറാഹു ഖരീബ, ഇവിടെ ഹാ ഉൽ അമീർ എവിടെ? ഹാ ഉൽ അമീർ ഈ കാണുന്നതാണ്. ഇവിടെയും ഹാ ഉൽ അമീറുണ്ട്, ഇവിടെയും ഹാ ഉൽ അമീറുണ്ട്. ഈ ഹാ ഉൽ അമീറുകൾ പരസ്പര വ്യത്യാസമൊന്നും കാണുന്നില്ലല്ലോ. ഇവിടെ എന്താ വ്യത്യാസം കാണുന്നത്? ഒക്കെ ഹൂ ആണ്, ലമ്മാണ്, ഒക്കെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ ചിലയിടത്ത് ഒരിടത്ത് മാത്രമാണ് നീട്ടി ഓതുക. അതെന്തുകൊണ്ടാ? നമ്മൾ പരിശോധിക്കുക. വനറാഹു ഖരീബ, ഹാഇൻ്റെ മുമ്പ് ഒരു അലിഫാണ് കാണുന്നത്, ഒരു അലിഫാണുള്ളത്. ഹായിൻ്റെ മുമ്പ് നമ്മൾ കാണാം ഒരു അലിഫാണ്. ഈ അലിഫ് സുക്കൂനാണല്ലോ. ഹായിൻ്റെ മുമ്പ്, ഹാ ഉൽ അമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതുകൊണ്ട് അത് നീട്ടി ഓതാൻ പാടില്ല. അടുത്ത് ഹാ ഉൽ അമീർ എടുക്കുക. അടുത്ത ഹാ ഉൽ അമീർ എടുക്കുമ്പോൾ അതിൻ്റെ മുമ്പ് ഹർക്കത്താണ്, പക്ഷേ ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്. ഇതാ അൽ മുൽക്ക് എന്നെടുത്ത് ഹാ ഉൽ അമീറിന് ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഈ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ടോ? തീർച്ചയായും വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്താണ്? അംറുഹു ഇലല്ലാ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പുള്ള അക്ഷരം നോക്കിയാൽ അത് ഹർക്കത്താണ്, ശേഷമുള്ള അക്ഷരം നോക്കിയാൽ അതും ഹർക്കത്താണ്. അതുകൊണ്ട് ഇതാണ് നമുക്ക് ശരി ഉത്തരം. അത് നമ്മളെ പാഠഭാഗത്തിൽ എവിടെയുള്ളത്? നമ്മളെ പാഠഭാഗം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കാം. പാഠത്തിൽ എവിടെയാണ് നമുക്ക് ഹാ ഉൽ അമീറിൻ്റെ ചർച്ച വന്നത് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് നോക്കുകയാണ്.
ഹാ ഉൽ ലമീർ എന്നൊരു പാടല്ലേ? ഹാ ഉൽ ലമീർ അതൊന്ന് എടുക്കി.
ആ.
ഹാ ഉൽ ലമീർ എന്ന പാഠം, ഹാ ഉൽ ലമീർ എന്ന പാഠം കിട്ടിയോ? ഹാ ഉൽ ലമീർ എന്ന പാഠം കിട്ടിയോ?
വായ.
ഹാ ഉൽ ലമീർ പാഠം കിട്ടിയോ? ക്യാമറ ഓഫാക്കിയാ അതാ നല്ലത്, ക്യാമറ ഓഫാക്കുന്നത് നല്ലത്. ഹാ ഉൽ ലമീറിന്റെ പാഠം കിട്ടിയോ മക്കളെ?
ആ.
ആ, അതില് ഹാ ഉൽ ലമീറിന്റെ ചർച്ച നോക്കിയാൽ നമുക്ക് അവിടെ കാണാൻ കഴിയും. ഹാ ഉൽ ലമീർ കുറച്ച് ഉദാഹരണം കൊടുത്തിട്ടുണ്ടല്ലേ? ആദ്യം കുറച്ച് ഉദാഹരണം കൊടുത്തിട്ടില്ലേ?
ആ.
ആ, ഈ ഉദാഹരണങ്ങൾക്ക് ശേഷം ഈ ഉദാഹരണങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുക, അതിൽ കൊടുത്തിട്ടുണ്ടാകും മുമ്പും ശേഷവും ഹർക്കത്ത് വന്നാൽ എന്ത് ചെയ്യും?
ആ.
ഹാ ഉൽ ലമീറിനെ നീട്ടി ഓതും. അവിടെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, എക്സാമിന് വരുന്ന മറ്റൊരു വിഷയമാണ്, എക്സാമിന് വരുന്നതാണ് ഈ എന്താ അവിടെ ഹാ ഉൽ ലമീറിനെ നീട്ടുന്ന അക്ഷരം ഏതാണ്, ഏതാണ് ചിഹ്നം, ഖുർആനിൽ കൊടുക്കുന്ന ചിഹ്നം ഏതാണ് എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞ എക്സാമുകളിലൊക്കെ വന്ന കഴിഞ്ഞ എക്സാമുകളിൽ വന്നതാണ്.
ആ.
അത് ശ്രദ്ധിക്കണം. അതിൻ്റെ യാഇൻ്റെ രൂപം എങ്ങനെയാണ്? അതിൻ്റെ യാഇൻ്റെ രൂപം കസ്റിന് നീട്ടുന്ന യാഇൻ്റെ രൂപം എങ്ങനെ? കസ്റിന് നീട്ടുന്ന യാ യാഇൻ്റെ രൂപം എങ്ങനെ? ഇങ്ങനല്ലേ?
ആ.
എല്ലാവരും ഒന്ന് വരച്ചു നോക്കി. ആ, അതിനാണ് അതിന് എന്ത് പേര് പറയും നമ്മള്? ഇതിനെന്താ നമ്മൾ പേര് പറയാ? ഇതിന് പേര് പറയല് അൽ യാഉ സഗീറ. എന്താ പേര് പറയാ? അൽ യാഉ സഗീറ. എന്നാൽ അതിന്റെ കൂടെ ഒന്നും കൂടി ഉണ്ട്, ലമ്മന് നീട്ടാനുള്ളത്. അതിനെന്ത് പേര് പറയൂ?
അൽ യാവു അൽ വാവു സഗീറ. എന്തേ? അൽ വാവു സഗീറ.
الواو صغيرة.
എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ പഠിക്കാനുള്ളത് ആ പാഠത്തിൽ നിന്ന് മറ്റൊരു കാര്യം, ഇതിന് ശേഷം ഈ ഹാ ഉൽ ലമീർ നീട്ടുന്ന ഹാ ഉൽ ലമീറിന് ശേഷം, നീട്ടേണ്ട ഹാ ഉൽ ലമീറിന് ശേഷം അംസ് വന്നാൽ അവിടെ മദ് മുത്തസിലാണോ മദ് അസ്ലിയാണോ മദ് മുൻഫസിലാണോ?
صغيرة.
എന്താ മദ്ദേതാ? മദ്ദേതാണ്? ഏ മദ് മുൻഫസിലാണ്. മദ്
ഫസിൽ.
മുൻഫസിലാണ്. അത് ഹാ ഉൽ ലമീറിന് ശേഷം,
വലൈക്കും അസ്സലാം.
ഈ ഹാ ഉൽ ലമീറിന് ശേഷം നമുക്ക് എന്ത് വരികയാണ്? ഹാ ഉൽ ലമീറിന് ശേഷം അംസ് വന്നു. ഹാ ഉൽ ലമീറിന് ശേഷം എന്ത് വന്നു?
ഹംസ.
ഇതാ ഇവിടെ കണ്ടില്ലേ, ഹാ ഉൽ ലമീറിന് ശേഷം എന്ത് വന്നു?
ഹംസ്.
അംറുഹു ഇലല്ലാ എന്നിടത്ത് എന്ത് വന്നിട്ടുണ്ട്?
ഹംസ.
അംസ് വന്നിട്ടില്ലേ? ഈ അംസ് വന്നാല് ഇവിടെ എന്താണ് മദ്?
ആ.
ഏതാണ് മദ്? മുൻഫസിൽ. ഏതാണ് മദ്?
മുൻഫസിൽ.
മദ് മുൻഫസിൽ. എന്നാ എന്തുകൊണ്ടാണ് അവിടെ മദ് മുത്തസിൽ വരാഞ്ഞത്? അതെന്താ മദ് മുൻഫസിലായി മുത്തസിലായി കൂടെയിരുന്നോ? അതെന്താ മദ് മുത്തസിലാവാഞ്ഞ്? ഹാ ഉൽ ലമീറിന് ശേഷം മദ് മുത്തസിലിന്റെ വിഷയം നമ്മളെ പുസ്തകത്തിൽ പറഞ്ഞുകൂടോ നോക്കി. ഹാ ഉൽ ലമീറിന് ശേഷം മദ് മുൻഫസിൽ വരുന്നത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മുൻഫസിൽ വരുന്നത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ഉസ്താദേ, നേരത്തെ ബാക്കി ക്ലാസ്സാ.
അത് നേരത്തെ കിട്ടാത്തവർക്കുള്ള ക്ലാസ്സാ. അത് നമ്മൾ ഇന്നാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തത്, തുടക്കമായതുകൊണ്ട് ഒന്നും കൂടി എടുത്തു കൊടുക്കുകയാണ് രണ്ടാം പ്രാവശ്യം. ഹാ ഉൽ ലമീറിന് ശേഷം അംസ്, ഈ അംസ് വന്നു, ഇവിടെ മദ് മുത്തസിലാണെന്ന് പറഞ്ഞു. ഈ പാഠത്തിൽ തന്നെ മദ് മു മദ് മുൻഫസിലാണെന്ന് ഇവിടെ പറഞ്ഞു. എന്നാൽ മദ് മുത്തസിൽ എന്തുകൊണ്ട് ഇവിടെ പറയാതിരുന്നത്? നമ്മളെ പാഠത്ത് മദ് മുത്തസിൽ പറഞ്ഞിട്ടുണ്ടോ?
ഹംസ അടുത്ത കലിമത്തിലാണെന്നേ.
ഹംസ. അപ്പോ മദ് ഈ ഹാ ഉൽ ലമീറിന്റെ പാഠത്തിൽ എന്തേ തീരെ മദ് മുത്തസിലിന്റെ ചർച്ച വരാഞ്ഞ്?
അതെന്താന്ന് വെച്ചാല് ഹാ എപ്പോഴും ഒരു കെലിമത്തിന്റെ അവസാനമേ വരുള്ളൂ.
വരുമ്പോ
ഹാ ലമീർ എപ്പോഴും എന്തിന്റെ അവസാനമേ വരുള്ളൂ?
ഒരു കലിമത്തിന്റെ അവസാനം.
ഒരു കെലിമത്തിന്റെ അവസാനം എന്നാ പിന്നെ അതേ കെലിമത്തിൽ ഹംസ സംഭവിക്കുവോ?
അവസാനം.
ഒരു കെലിമത്തിന്റെ അവസാനം ഹാ വന്നാ പിന്നെ അതേ കെലിമ
എന്തായി? ഏ ഓൻ തിന്നുകയല്ലോ.
അതേ കെലിമത്തിൽ ഹംസ വരുവോ?
ഇല്ല.
ഹംസ വരൂല, അടുത്ത കെലിമത്തിലേ വരുള്ളൂ.
ഇല്ല.
അതുകൊണ്ട് അടുത്ത കെലിമത്തിൽ മാത്രം വരുന്നത് കൊണ്ട് അതിനെന്ത് പറയൂ? മദ് മുൻഫസിലെ ഹാ ലമീറിന് ശേഷം വരുള്ളൂ. ഹാ ലമീറിന് ശേഷം എന്തേ വരുള്ളൂ?
ആ മാറ്റി വാ.
ഹാ ലമീറിന് ശേഷം എന്തേ വരുള്ളൂ?
അത് മുൻഫസ്.
മദ് മുൻഫസിൽ മാത്രമേ വരുള്ളൂ. അപ്പൊ ആ പാഠത്തിലെ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിത് ചർച്ച ചെയ്തത്. ഏ ഒന്ന്, എന്തുകൊണ്ടാണ് ഹാ ഉൽ ലമീർ ഇവിടെ നീട്ടാൻ കാരണം അല്ലേ? അത് കാരണം പറഞ്ഞത് ഒന്ന്, കാരണം നമ്മൾ പറഞ്ഞു എന്ത്?
ആ.
ഹാ ഉൽ ലമീറിന്റെ മുമ്പും ശേഷവും ഹർക്കത്ത് വന്നു. അത് നമ്മൾ നോട്ടിൽ എഴുതണം. അപ്പൊ അമ്രുഹു ഇലല്ലാ എന്ന് എഴുതിയിട്ട് അതിന്റെ താഴെ ഒരു പോയിന്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഹാ ഉൽ ലമീറിന്റെ മുമ്പും ശേഷവും ഹർക്കത്ത് വന്നു എന്ന് എഴുതുക.
എന്താണ് എന്താ വേണ്ടിയത്? എന്താ വേണ്ടിയത്?
അല്ല, മൈക്കൊന്ന് മ്യൂട്ട് ചെയ്താല്,
കുട്ടി തിന്നാണ്ടെങ്കിൽ ഓനെ കാണിച്ചു.
മൈക്ക് മ്യൂട്ട് ചെയ്യും, മൈക്ക് മ്യൂട്ട്. അതുപോലെ മറ്റൊന്ന്, അവിടെ ശബ്ദം ഉണ്ടാക്കരുത്, മൈക്ക് മ്യൂട്ട് ചെയ്യണം, മൈക്ക് മ്യൂട്ട് ചെയ്യണം.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളെ പരിചയത്തിൽ വേറെ ആരെങ്കിലും?
ആവശ്യമുള്ളൊരു റൈസ് ഹാൻഡ് ചെയ്യാതെ എന്ത് ചെയ്തും മൈക്ക ഓണാക്കി തരും. ആവശ്യമുള്ളവർ സംശയമൊക്കെ ഉള്ളവർ ചോദിച്ചാൽ മൈക്ക് ഓണാക്കി തരും. ഇവിടെ അമ്രുഹു ഇലല്ലാ എന്ന് വന്നല്ലോ, അതിലെ മുമ്പ് ശേഷം എന്താണ്? അപ്പോൾ അമ്രുഹു ഇലല്ലാ എന്ന് നോട്ടിൽ ഒരു പേജിൽ എഴുതുക, അതിന് ശേഷം ഒരു പോയിന്റ് ഇടുക. എന്നിട്ട് ഹാഉ ലമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്ത് വന്നത് കാരണം എന്ത് ചെയ്തു? ഹാഉ ലമീറിനെ നീട്ടി എന്ന് എഴുതുക. അടുത്ത പോയിന്റ് എഴുതുക, ഹാഉ ലമീറിനെ നീട്ടുന്നതിന് യാവു സൊഹീറയും വാവു സൊഹീറയും ഉപയോഗിക്കുന്നു. അതിൻ്റെ ചിഹ്നം അവിടെ വരച്ചേക്കുക. മനസ്സിലായില്ലേ? നമ്മളെ പുസ്തകത്തിലുണ്ട്. അതുപോലെ മൂന്നാമതൊരു പോയിന്റ് നമ്മൾ എഴുതാനുള്ളത്, ഹാ ഉൽ ലമീറിന് ശേഷം അടുത്ത കലിമ, ഹാ ഉൽ ലമീറിന് ശേഷം ഹംസ് വന്നാൽ അടുത്ത കലിമത്തിൽ അത് വേണ്ട, കാരണം അടുത്ത കലിമത്തിലേ വരുള്ളൂ, അല്ലാതെ വരൂല. ഹാ ഉൽ ലമീറിന് ശേഷം ഹംസ് വന്നാൽ അവിടെ മദ് മുൻഫസിൽ സംഭവിക്കും എന്നും എഴുതുക. ഈ മൂന്ന് പോയിന്റ് എഴുതിയിട്ട് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പോൾ ആ മൂന്ന് പോയിന്റ് എഴുതിയിട്ട് എന്ത് ചെയ്യണം? ഗ്രൂപ്പിൽ വിടണം. ഓക്കെ, അടുത്ത ചോദ്യത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. റായിനെ തെർ എങ്ങനാ
ഗ്രൂപ്പിൽ എഴുതി അയക്കേണ്ടത് തർക്കീക്കായ വിധികളല്ലേ?
എല്ലാം അയക്കണം, എഴുതാ പറഞ്ഞതൊക്കെ അയക്കണം. ആ ലമീറിന് അയക്കണോ? അടുത്ത ചോദ്യം, റായിനെ തെർക്കീക്ക് ചെയ്ത് ഉച്ചരിക്കണം. എവിടെയാണ്? അല്ല തീർത്തല്ല ഇതിലാണോ? അബ്സിർ ബിഹി എന്നാണോ? അൽ ഫുർഖാൻ ഏതാണ്? റായിനെ തെർക്കീക്ക് ചെയ്ത് ഉച്ചരിക്കേണ്ടത് ഏതാ? അല്ല തീർത്തല്ല എന്നാണോ? അബ്സിർ ബിഹി എന്നാണോ?
കറക്റ്റ്.
ഫുർഖാൻ എന്നാണോ?
സുഫിയാന്റെ അല്ലാതെ ബാക്കിയുള്ളവരാ വൈദ്യുതി സഖാഫി
അൽ ഫുർഖാൻ.
നമ്മൾ നോക്കുക, അൽ ഫുർഖാൻ എന്ന് ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആസിഫ്.
നമ്മളത് ശരിയാണോ നോക്കല്ലേ? നോക്കല്ലേ? റെഡി അല്ലേ? നമ്മൾ റെഡിയാ നോക്കാം.
ആ.
റായിന് സുക്കൂന്, റായിന് സുക്കൂന് മുമ്പുള്ളത് ആ അപ്പൊ ഇത് അടുത്ത കലിമത്താണല്ലോ, ഇത് നമ്മൾ പരിഗണിക്കൂല. അപ്പോ അപ്പൊ ഇത് നോക്കുക, റായിന് സുക്കൂന് മുമ്പുള്ളത് കെസ്റ്, ഇങ്ങനായ തെർക്കീക്കാക്കുമല്ലേ? റായിന് സുക്കൂന് മുമ്പുള്ളത് കെസ്റ്
ആ.
സുക്കൂൻ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? തെർക്കീക്ക് ചെയ്യും. ഇവിടെ റായിന് സുക്കൂന് മുമ്പുള്ളത് എന്താണ്? ലമ്മാണ്. ഇവിടെ തെർക്കീക്കാക്കാൻ പാടില്ല. ഇതാ പാഠ തെർക്കീക്കിന്റെ മൂന്നാമത്തെ പാഠിറക്കി.
ആ.
തജ്വീദിൽ എല്ലാവരും മൂന്നാമത്തെ പാഠിറക്കി. മൂന്നാമത്തെ പാടെടുത്തോ?
അബ്സിർബിയാണ്.
അബ്സിർ ബിഹിയാണ് ശരിയായ ഉത്തരം.
അബ്സിറുബി.
അബ്സിർ ബിഹി, അബ്സിർ അല്ല അബ്സിർ. ആ മൂന്നാമത്തെ പാടെടുക്കി തജ്വീദില്. മൂന്നാമത്തെ പാടെടുത്തോ? എടുത്തില്ലേ?
ആ.
അത് നോക്കി, അതില് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട് തെർക്കീക്കാക്കാനുള്ള.
ആ.
തഫ്ഹീമാക്കാനുള്ള കാരണ കാര്യങ്ങൾ എത്രയാണ്? നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. അഞ്ച് കാര്യങ്ങളാണ് തഫ്ഹീമാക്കാനുള്ളത്.
അഞ്ച്.
എന്നാൽ തെർക്കീക്കാക്കാൻ എത്ര കാര്യങ്ങളേ ഉള്ളൂ?
നാല്.
നാലേ ഉള്ളൂ. അത് നോക്കി, തെർക്കീക്കാക്കുന്ന കാര്യങ്ങൾ ഒന്ന് വായിക്കി. റായിനെ എന്ത് ചെയ്യുക?
റായിനെ ഹർക്കത്ത്.
റായിന്റെ ഹർക്കത്ത് കെസറാവുക. ഇതിലേതേ റായിന്റെ ഹർക്കത്ത് കെസറായതുണ്ടോ?
കസറാവും.
അതിന്റെ അർത്ഥത്ത്
ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അത് ഇതില്ല.
ഇല്ല.
എന്നാ രണ്ടാമത്തെ നോക്കുക. രണ്ടാമത്തെ വായിക്കി. റായിന്റെ ഹർക്കത്ത്, റായിന്റെ ഹർക്കത്ത് എന്ത് ചെയ്യുക?
കസറ.
സുക്കൂനാവുകയും മുമ്പുള്ളത്
ശേഷം
ഏയ്
മുൻപുള്ളത് കസറ, ശേഷം ഇസ്തിലാന്റെ ഹർഫ് ഇല്ലാതെ
ആ ആ മെല്ലെ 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 പോണ്ട പോണ്ട മെല്ലെ പോയാൽ മതി. റായിന് ആരും വരയ്ക്കരുത്, ആരും സ്ക്രീനിൽ വരയ്ക്കരുത്. ജുബീന എന്ന് പറഞ്ഞ അക്കൗണ്ട് ഇത് വര വരാൻ നോക്കണ്ടേ, ആ പറ്റൂല. റായിന് സുക്കൂന് മുമ്പുള്ളത് എന്ത്? മുമ്പ് നമ്മൾ സോത് കൊടുക്കുക.
കസർ.
ആ എന്ത് ചെയ്തു? കെസർ കൊടുത്തു അല്ലേ? സുയി. ശേഷം ബിഹി അല്ലേ? ഇവിടെ റായിന് സുക്കൂനായി, റായിന് എന്ത് ചെയ്തു?
സുക്കൂന്.
ശേഷം മുമ്പുള്ളതോ?
സുക്കൂനായി.
കസർ.
മുമ്പുള്ളത് കെസറായി. ശേഷം ഇസ്തീലാന്റെ അർഫ് വന്നോ?
ഇല്ല.
ഇല്ല. ഏതൊക്കെയാണ് ഇസ്തീല
ഇല്ല, വന്നിട്ടില്ല.
ഇല്ല.
ഇസ്തീലാന്റെ അർഫുകൾ ഏതൊക്കെയാണ്? ആരാണ് ഈ സ്ക്രീനിൽ വരയ്ക്കണ റബ്ബേ? ആ ഖുസ്സലഗത്തിൻ.
വസ്സലാത്തിൻ കിറ.
ആ ഖുസ്സല ആരോ ഒരാള്, ആരുടെ ഒരാള് ബോർഡിൽ എഴുതി, ആ ബോർഡിൽ എഴുതിക്കോളി, ബോർഡിൽ എഴുതാ. ആ എഴുതാ. ഖുസ്സ ലത്തിൻ. ആ ലത്തിൻ. ആ അതാ വരുന്നേ, അതാരാ ഇതുണ്ട്. ആ ഷബീബ എന്ന് പറഞ്ഞ അക്കൗണ്ട്. ആ അപ്പൊ ഹുസ്സ അത് ഒന്നാം ഭാഗത്തിൽ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും? അത് കിട്ടും അല്ലേ? ഒന്നാം ഭാഗത്ത് സിമ്പിളായിട്ട്. അപ്പൊ അത് റെഡി അല്ലേ? ഓക്കെ അല്ലേ?
ആ.
മനസ്സിലായി.
ആ അപ്പൊ നമ്മള് ഇവിടെ കാരണം ഏതാ? നമ്മളിപ്പോ ഇവിടെ അബുസിരിന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? റായിന് സുക്കൂര് വന്നു, മുമ്പുള്ളത് എന്ത് ചെയ്തു?
കസർ ശേഷം ഇസ്തിലാന്റെ അക്ഷരം.
കസർ.
ഇല്ലാതിരിക്കുകയും ചെയ്തു. ശരിയല്ലേ? ഇത് മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ?
ആ.
വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല.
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 എന്നാല് അടുത്ത കാരണം വായിച്ചോളി, നമ്മൾ അതുകൂടി പഠിച്ചിട്ടായിട്ട് പോയാൽ മതിയല്ലോ. അടുത്ത രണ്ട് കാരണല്ലേ? ആ റായിന് സുക്കൂനാവുകയും മുമ്പുള്ളത് എന്ത് ചെയ്യുക?
ആ.
സുക്കൂനുള്ള യാ ആവുകയും ചെയ്യുക അല്ലേ?
ആ.
ഉം.
അപ്പൊ സുക്കൂനുള്ള യാ ആയി. അപ്പൊ അവിടുത്തെ ഉദാഹരണം വായിച്ചോളി.
മസീർ ഹയർ.
മസ്വീർ, മസ്വീർ. ഇവിടെ നോക്കി, യാ എന്താ ഉള്ളത്?
മസീർ.
യായിന് അർക്കത്തുണ്ടാ? യായിന് അർക്കത്തുണ്ടാ?
യായിന് ഹർക്കത്ത് ഇല്ല.
ആ, യായിന് അർക്കത്തില്ല, അതുകൊണ്ട് സുക്കൂനാണ് അല്ലേ? യായിന് അർക്കത്തില്ലാത്തതുകൊണ്ട് അർക്കത്തില്ലായ്മക്ക് എന്താണ്?
ആ.
സുക്കൂനാണ്. അപ്പൊ റായിന് സുക്കൂനായി, അതിന്റെ മുമ്പുള്ളത് എന്തായി? യായിന്
ഇനി
സുക്കൂനായി.
യായിന് സുക്കൂനായി. അപ്പൊ നമ്മൾ എങ്ങനെ വായിക്കണോ? എങ്ങനെ?
മസീർ.
മസീറോ? മസീർ. തെർക്കിക്കായിട്ട് വായിക്കണം. മസീർ എങ്ങനെ വായിക്കുക?
മസീർ.
മസീറല്ല, മസീർ.
മസീർ.
എങ്ങനാ?
മസീർ.
മസീർ. എന്താ വായിക്കണ്ടേ?
മസീർ.
മസീർ.
മസീർ. അപ്പൊ റായിന് ഇപ്പൊ ഇത് തെർക്കീക്കാണല്ലോ, തെർക്കീക്കല്ലേ?
ആ.
ആ, തെർക്കീക്കാണ്.
ആ.
അപ്പൊ ശേഷം നമ്മൾ നോക്കുക, അടുത്ത് ഒരു കാരണം കൂടി പറയണ്ടേ. റായിന് സുക്കൂനാവുക, മുമ്പുള്ളതിന് മുമ്പുള്ള ഹർക്ക മുമ്പുള്ള അക്ഷരത്തിന് എന്ത് ചെയ്യുക?
മുമ്പ് ഊനായ യാ.
മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാവുക. അപ്പോ ആ റായിന് സുക്കൂനായി, മുമ്പുള്ളത് മുമ്പുള്ള യാ ആവാൻ പറ്റൂല കേട്ടാ.
ഔക.
യാ ആയാ പിന്നെ അവിടെ തീരുമാനമാവും. യാ ആയാൽ യാ ആണെങ്കിൽ എന്ത് ചെയ്യോ? പിന്നെ അപ്പുറത്തേക്ക് നോക്കുവോ? യാ ആണെങ്കിൽ അതിന്റെ മുമ്പേക്ക് നോക്കും.
അപ്പുറത്തേക്ക്.
പിന്നെ യാ വന്നാ സുക്കൂനാണോ? പിന്നെ തെർക്കീക്കാക്കണം അല്ലേ? എന്നാൽ ഇവിടെ യാ അല്ല വന്നിട്ടുള്ളത്, യാ അല്ല വന്നിട്ടുള്ളത്.
മൂന്നാമത്തെ
ഉദാഹരണം ജീമ്, എന്ത് ജാമോ? എന്താ വന്ന്?
സിക്കുറുൻ.
ഏ ഗസ്രോ? ഇവിടെ ഏതാ റായിന്റെ മുമ്പുള്ള അക്ഷരം ഏതാ? കിതാബ് നോക്കി.
ജാ.
ജാ അല്ല, ജാമ്. ജാമ, ജാമല്ല, ജീമ്.
ജീമ.
ആ ജീമിന്റെ അർക്കത്ത് എന്താ? സുക്കൂന്. അതും സുക്കൂന്. റബ്ബെ ഇനിയിപ്പോ എന്താ ചെയ്യാ?
സുക്കൂന്.
അതിന്റെ മുമ്പുള്ളത് സുക്കൂ, റായിന്റെ മുമ്പുള്ളത് നോക്കാൻ പറഞ്ഞപ്പോ റായിന്റെ മുമ്പുള്ളത് സുക്കൂനായി. ഇനിയിപ്പോ എന്താ നോക്കണ്ടേ? അതിന്റെ മുമ്പുള്ളത് നോക്കുക അല്ലേ? അതിന് മുമ്പുള്ളത്
അങ്ങനെ
ആ.
നോക്കല്ലേ?
തന്നെയാണ്.
അത് കെസ്റായി.
ആ.
അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
അതിന്റെ
ആ അതിന്റെ മുമ്പുള്ള കെസ്റായ ഹിജിറ്. എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങൾക്ക്, ഞങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ.
ആ.
ചില ആൾക്കാർ
ആ.
ആ.
ഓതലുണ്ട്, ജാമാട്ടോ നമ്മളെ ജാമ്. ഇതെന്താ വായിക്കുക?
ഫജ്ർ.
ഫജിർ എന്നാണോ ഫജർ എന്നാണോ?
ഫജ്ർ.
ഫജ്ർ.
ഫജർ എന്നാ, ഫജിർ എന്നാ.
ഫജ്ർ.
ആ ചില ആൾക്കാർ നോത്തേരായിട്ട് നന്നാക്കിയാണ് ഓതും, എന്നിട്ടോ വൽ ഫജിർ നോതും.
ഫജ്ർ.
തെരെ ശരിയാണോ തെറ്റാണോ? വൽ ഫജിർ നോക്കിയാൽ തെറ്റാണ് അല്ലേ?
തെറ്റ്.
ഇൻഷാ അള്ളാ നമ്മൾ രണ്ട് ചോദ്യങ്ങളാണ് കവർ ചെയ്തതെങ്കിലും രണ്ട് പാഠം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നോക്കി തീർത്തു. മുഴുവൻ പഠിച്ചില്ല? ആ രണ്ട് പാഠത്തിൽ മുഴുവൻ കാര്യങ്ങളും പഠിച്ചില്ലേ?
ആ.
ആ.
ഇൻഷാ അള്ളാ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇൻഷാ അള്ളാ പാഠം നമ്മളെ ഈ പരീക്ഷ പേപ്പർ നോക്കുമ്പോഴത്തേനും ഫുൾ പാഠവും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്തിട്ട് ഇൻഷാ അള്ളാ നമുക്ക് പോകണം. നമുക്ക് എല്ലാവർക്കും നല്ല റാങ്കോട് കൂടെ നല്ല ഉന്നത വിജയം ഇൻഷാ അള്ളാ കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.